അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
റോഡപകട പ്രതിരോധത്തിനായി muvattupuzha റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ഡോക്ടർ കൊച്ചുറാണി രാജൻ ഉദ്ഘാടനം ചെയ്തു.
റോഡപകടങ്ങളിൽ ജീവൻ നഷ്ടപ്പെടുന്നവരുടെ എണ്ണം കുറയ്ക്കുന്നതിനായി muvattupuzha റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ റോട്ടറി ഗുഡ് സമരിറ്റൻ എന്ന പേരിൽ സൗജന്യ ബോധവത്കരണ ക്ലാസും പ്രായോഗിക അടിയന്തര പ്രഥമ ശുശ്രൂഷ പരിശീലന പരിപാടിയും സംഘടിപ്പിച്ചു. പിറവം റോഡിലുള്ള റോട്ടറി കോംപ്ലക്സിൽ നടന്ന പരിശീലന പരിപാടി റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ഡോക്ടർ കൊച്ചുറാണി രാജൻ ഉദ്ഘാടനം ചെയ്തു. റോഡപകടങ്ങളിലും മറ്റ് അടിയന്തര സാഹചര്യങ്ങളിലും ഗുരുതരമായി പരിക്കേൽക്കുന്നവരെ സഹായിക്കുന്നതിന് ഓട്ടോ ഡ്രൈവർമാർ, വഴിയോര കച്ചവടക്കാർ തുടങ്ങി അപകട മേഖലകളിൽ സ്ഥിരം സാന്നിധ്യമാകുന്നവരെ ശാക്തീകരിക്കുന്നതിനാണ് സൗജന്യ ബോധവൽക്കരണ ക്ലാസും പ്രായോഗിക പരിശീലനവും സംഘടിപ്പിച്ചത്. Doctor Tomlin T T, doctor Manjith George, doctor Vinod S Nair, doctor Jayan Jacob Mathew, doctor Abraham Mathew എന്നിവർ വിവിധ ക്ലാസുകൾ നയിച്ചു.
ആ ഒരു അപകടം പറ്റി കിടക്കുന്ന ഒരാൾക്ക് എന്താണ് അത്യാവശ്യം അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു, എന്താ പറയുക, മാ- മാനസിക പരിഗണന അല്ലെങ്കിൽ അത് ചെയ്യാറില്ല. പലപ്പോഴും ഞാൻ കാണാറുണ്ട് നമ്മുടെ ഹോസ്പിറ്റലിൽ. ഞാനിപ്പോൾ ഡിപ്പാർട്ട്മെന്റ് എമർജൻസിയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്കറിയാം, ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ നിത്യേന കാണുന്നതാണ്. പലപ്പോഴും പേഷ്യൻ്റ് നമ്മുടെ അടുത്ത് എത്തുന്നത് ഒന്നെങ്കിൽ വൈകി വൈകി വളരെ വൈകി എത്തിക്കുക ആരെങ്കിലും.
വിദഗ്ധരായ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ വിവിധ അപകട സാഹചര്യങ്ങളിലെ അടിയന്തര പ്രഥമ ശുശ്രൂഷ, അപകടസ്ഥലത്തെ സുരക്ഷിതത്വം, രോഗികളെ സുരക്ഷിതമായി ആശുപത്രിയിൽ എത്തിക്കൽ തുടങ്ങിയ നിർണായക ഘടകങ്ങളെക്കുറിച്ചുള്ള ബോധവത്കരണ ക്ലാസും പ്രായോഗിക പരിശീലനവും നൽകി. ഫാദർ ആന്റണി പുത്തൻകുളം, ഡോക്ടർ ശ്രീകുമാർ ശർമ്മ, റോബിൻ ജോർജ് എന്നിവർ പ്രസംഗിച്ചു. News desk, muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.